പാഠം ഒന്ന്, കൃഷി. ഈ വഞ്ചിപ്പാട്ട് പാടുമ്പോൾ ഈ ഇരു കരകൾ ഈ നടുക്കൂടെ വള്ളം തുഴഞ്ഞു പോകുമ്പോൾ എങ്ങനെയാണ് ഇത്രയധികം ഈ സൗണ്ട്, അതെന്താ അതിന്റെ രഹസ്യം എന്താ? എത്ര ഗംഭീരമായിട്ട് എല്ലാവരും, ഒരാൾ മാത്രമല്ല എല്ലാവരും ഇത് പാടുന്നുണ്ട്, അവർ സൗണ്ട് എനർജി ഇങ്ങനെ വരുന്നത്. അപ്പൊ അതിന്റെ രഹസ്യം എന്താ?
നല്ല രീതിയിലുള്ള സാധകം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ഉച്ചത്തിൽ പാടാൻ പറ്റത്തുള്ളൂ. അതിലുപരിയായിട്ട് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അത് തീർച്ചയായിട്ടും നമ്മുടെ ഈ ശബ്ദത്തെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഉച്ചത്തിൽ പാടാൻ സാധിക്കും. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് ഈശ്വരീയമായിട്ടുള്ള അനുഗ്രഹം, എന്നെ സംബന്ധിച്ചോളം ഞാൻ അതിലാണ് വിശ്വസിക്കുന്നത്. ഭഗവാന്റെ സ്തുതികളാണല്ലോ നമ്മൾ ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം. സരസ്വതി ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും നമ്മുടെ നാവിൽ ഉണ്ടാകണം എന്നുള്ള പ്രാർത്ഥന തീർച്ചയായിട്ടും അതിൻ്റെ ഫലം ഉണ്ടാകും. അത് തന്നെയുമല്ല, അനന്തര തലമുറകൾക്ക് വേണ്ടിയിട്ടൂടാണ് നമ്മൾ ഈ പ്രയത്നിക്കുന്നത്. വെച്ചാൽ ഈ രംഗത്ത് തീർച്ചയായിട്ടും ഈ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ശേഷിയുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാകണം. അപ്പം അവർക്ക് പ്രാഥമികമായിട്ടുള്ള പഠിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. അതാണ് നമുക്ക് ചെയ്യാനുള്ള, ഈ രംഗത്ത് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും മഹത്തായ കർമ്മം.
ശശിയേട്ടൻ എന്തിനാണ് ഇത്രയധികം ശബ്ദത്തിൽ ഇത് പാടുന്നത്? അതിന്റെ ആവശ്യകത എന്താ?
ഒന്നാമത് ഈ പള്ളിയോടത്തിലെ പിന്നെ മധ്യത്താണ് ഈ പാട്ടുകാരെന്ന് പാടുന്ന മുൻപാട്ടുകാരും അവരോടൊപ്പമുള്ള പിൻപാട്ടുകാരും. ഈ കാറ്റിൻ്റെ ഗതി ഒരു മുഖ്യ ഘടകമാണ്. അപ്പം ഇത് ഒരുപോലെ തുഴ വീഴണമെന്നുണ്ടെങ്കിൽ പാട്ട് ഈ തുഴലിച്ചിക്കാർക്കെല്ലാം ഒരുപോലെ ശ്രമിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടാണ് എത്രയും ഉച്ചത്തിൽ നമ്മൾ ഇത് പാടുന്നത്.
രാജേഷ് സാറേ, ഇപ്പം നമ്മളെ ഇപ്പം ശശിയേട്ടൻ ഇവിടെ സൗണ്ടിനെ കുറിച്ച് പറയാം, ഇത്ര ഉച്ചത്തിൽ അതിന്റെ പ്രാധാന്യം പറഞ്ഞു. ഈ നമ്മളെ ഈ ആറന്മുള വള്ളം കളിക്ക് ഈ വഴിപാട് ഒറ്റ ഭാഗമായിട്ടൊക്കെ ഓരോരുത്തർ വരും. അപ്പൊ ഈ വള്ളം സത്രക്കട വരുമ്പോൾ അവിടുന്ന് ഒരു സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതിന്റെ പ്രാധാന്യം അത് എന്താണ് എന്നൊന്ന് പറയാമോ?
അത് നമ്മൾ പരിശോധിച്ചാൽ ഈ ഞാൻ നേരത്തെ പൂണ്ടങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതിൻ്റെ ഒരു തുടർച്ച പോലെയാണ്. അതായത് വെള്ളത്തിൽ വള്ളം കളിക്കുമ്പോൾ പാടുന്നത് പോലെ തന്നെ കരയ്ക്കും ഈ വഞ്ചിപ്പാട്ട് പല സന്ദർഭത്തിലും നമ്മൾ ഉപയോഗിക്കും. ഇപ്പോൾ ആറന്മുള പ്രദേശത്തെ, ആറന്മുള മാത്രമല്ല, ഈ വള്ളംകളി സംസ്കൃതി കുട്ടനാട്ടിലുമുണ്ട്. അത് രണ്ടും ഒരു കാലത്ത് ഒരേപോലെയായിരുന്നു. മാത്രമല്ല പമ്പയുടെ സംസ്കൃതിയാണിത്. അപ്പോൾ ഈ ഇവിടെ എല്ലാം വരനെ സ്വീകരിക്കുമ്പോൾ, കല്യാണത്തിന് വരനെ സ്വീകരിക്കുമ്പോൾ വഞ്ചിപ്പാട്ട് പാടിയാണ് സ്വീകരിക്കുന്നത്.
വഞ്ചിപ്പാട്ട് പാടി സ്വീകരിക്കുന്നു.
അതേപോലെ തന്നെ എഴുന്നള്ളത്തുകൾക്കെല്ലാം വഞ്ചിപ്പാട്ടുണ്ട്. അതേപോലെ ഒരു സ്വീകരണം, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാവ് വന്നാലും ആറന്മുളക്കാർ ഈ വഞ്ചിപ്പാട്ട് പാടിയായിരിക്കും. ഈ സന്ദർഭത്തിന് ഇണങ്ങുന്ന വഞ്ചിപ്പാട്ടിൻ്റെ ഇടയിൽ നിന്നുള്ള വരികൾ അടർത്തിയെടുത്താണ് ഈ ഈ പാടുന്നത്.
അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പങ്കുവയ്ക്കാം. ആ വഞ്ചി ആ സ്വീകരിക്കുന്ന പാട്ടൊന്ന്.
അത് വരനെ സാധാരണ സ്വീകരിക്കുന്ന പല പാട്ടുകൾ പാടാറുണ്ട്. എന്നാലും രാമായണത്തിൽ, ഈ രാമായണം രണ്ട് രാമായണമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. എന്നാലും രാമായണം രണ്ടിലെ ഒരു സന്ദർഭം, അത് ഈ സീതാ സ്വയംവരം വർണ്ണിക്കുമ്പോഴത്തെ അല്ല, അതാണ് രസം. വിശ്വാമിത്രൻ ദശരഥനെ കാണാൻ വരുമ്പോൾ വരുന്ന ആ സ്വീകരണം, ആ സ്വീകരണത്തിൻ്റെ സന്ദർഭമാണ് വരനെ സ്വീകരിക്കാൻ പാടുന്നത്.
സ്വീകരിക്കുന്ന
പക്ഷേ ആ ആ സന്ദർഭം മറന്നുപോയിട്ട് ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും ഈ കല്യാണത്തിന് ഇണങ്ങുന്നത് പോലെ ഇരിക്കും. അതുപോലെ പാഞ്ചാലി സ്വയംവരം ഉൾപ്പെടെയുള്ള പല സന്ദർഭങ്ങളിലെയും നളചരിതം, ഇതിലെയൊക്കെ പാട്ടുകൾ പാടാറുണ്ട്. ഇവിടെ ഞങ്ങൾ ഞങ്ങൾ പൊതുവെ പാടുന്ന ആ ഒരു സന്ദർഭം.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്ന് ശശിയേട്ടാ, അത് നമുക്ക് ആ സ്വീകരിക്കുന്ന പാട്ടൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
ഒന്നാം നേരം എതിരേറ്റ്
തേയ് തേയ് തകതേയ് തേയ്തോ
ദഗദൈതൈതോ വന്ന നേരം എതിരേറ്റ്
തിത്തത്ത തിത്തൈ തേയ്
വന്ന നേരം എതിരെ ആനന്ദമോടെ പൂജ ചെയ്തു.
വന്ന നേരമേതിരേറ്റാനന്ദമോടെ പൂജ ചെയ്തു.
നേരം എതിരെ ആനന്ദമോടെ പൂജ ചെയ്തു. വന്ന നേരം എതിരെ ആനന്ദമോടെ
വന്ന നേരമേതിരേറ്റാനന്ദ പൂജ ചെയ്തു. തൈ തൈ തകത തികിതകതോ തീയതിത്തോ തിത്തോ തികിതോ
ദൈ ദൈ ദഗദ ദിഗിദഗദോ തീയതി തിത്തോ ദിഗിദോ വന്നതിൻ കാരണമെല്ലാം
തൈ തൈ തകതൈ തൈതോ
ദഗദൈ ദൈതോ വന്നതിൻ കാരണമെല്ലാം
തിത്തത്ത തിത്തൈ തൈ.
വന്നതിൻ കാരണമെല്ലാം അരുളി ചെയ്തേതൈ.
വന്നതിൻ കാരണമെല്ലാം അരുളി ചെയ്തേതൈ.
കാരണമെല്ലാം അരുളി ചെയ്തേതൈ.
വന്നതിൻ കാരണമെല്ലാം അരുളി ചെയ്തേ.
കാരണമെല്ലാം അരുളി ചെയ്തേ. ആ ദൈ ദൈ ദഗദ ദിഗിദഗദോ തീയതി തിത്തോ ദിഗിദോ.
ഓ തൈ തകത തികിതകതോ തീയതിത്തോ തിത്തോ തികിതോ.
രാജേഷ് സാറേ, ഇപ്പം ഈ സ്വീകരിക്കുന്നതിനെ കുറിച്ച് പറയാം. അതിനുശേഷം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സദ്യയിലേക്ക് കടക്കുമ്പോൾ വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിരവധി ഐറ്റംസ് ഉണ്ട്. അതിൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന അതും ഇന്ന് കാണാത്തതുമായ ആൾ ഐറ്റംസ് ഒക്കെ അന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ഇതിൻ്റെ ഒരു ചരിത്രം കൂടെ ഞാൻ പറയാം. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് അധികം ആളുകൾ ആറന്മുളയിൽ കേട്ടിട്ടില്ലാത്ത ചരിത്രമാണ്. നമ്മുടെ ചരിത്രാന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കിട്ടുന്നതുകൊണ്ട് അതുകൂടെ പറയാം. ഒന്ന്, ഈ വള്ളസദ്യയുടെ തുടക്കത്തിൽ ഈ പന്തലിൽ ഇരുന്ന് കഴിഞ്ഞാൽ പാടുന്നത് വിളക്കുപാട്ട് എന്ന് പറയുന്ന വിളക്ക് പാട്ടും വിളക്ക് ശ്ലോകവും. ഇത് വളരെ രസകരമാണ്. ഇത് മലയരയരുടെ ഐവർ കളിയുടെ തുടക്കത്തിൽ ഈ വിളക്ക് പാട്ടും വിളക്ക് ശ്ലോകവും ഉണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മൾ പോകേണ്ടത് ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ ബ്രാഹ്മണരുടെ, നേരത്തെ പറഞ്ഞല്ലോ ബ്രാഹ്മണ സെറ്റിൽമെൻറ്റാണ്, അവരുടെ ഒരു ഫോക്ക് ആർട്ടുണ്ട് സംഘകളി എന്ന് പറയുന്നത്. അപ്പോൾ സംഘകളിയിൽ അതിൻ്റെ അത്താഴ സദ്യക്ക് ഈ വള്ള സ്വീകരണവും വള്ളപ്പാട്ടും വള്ളപ്പാട്ടുമുണ്ട്, സദ്യയുമുണ്ട്, സദ്യ ശ്ലോകങ്ങളുമുണ്ട്. അപ്പോൾ അതിലെ ശ്ലോകങ്ങൾ പരിശോധിച്ചാലും ഈ ആറന്മുളയിലെ വള്ളപ്പാട്ടിൻ്റെ ശ്ലോകവും ഈ ഓരോന്ന് വിളിച്ച് ചോദിക്കുമ്പോൾ അത് കൊണ്ടുപോകാ എന്ന് പറയുന്ന രീതിയും അതിൻ്റെ അകത്ത് കാണാം. അടുത്തതൊന്ന് കൂടിയാട്ടമാണ്. കൂടിയാട്ടം വളരെ പ്രാചീനമായ കലാരൂപമാണ്. കൂടിയാട്ടത്തിൽ വിദൂഷകൻ്റെ വിദൂഷകൻ്റെ പുരുഷാർത്ഥ കൂത്തുണ്ട്. ആ പുരുഷാർത്ഥ കൂത്തിൽ അശനത്തിൻ്റെ ഭാഗത്ത് ഈ സദ്യയെക്കുറിച്ച് പറയുന്നിടത്ത് മുഴുവൻ ഈ ആറന്മുളയിൽ ഇപ്പോൾ ഈ വഞ്ചിപ്പാട്ടിലെ ഓരോ വിഭവങ്ങൾ ചോദിക്കുന്ന ആ ശ്ലോകങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ പഴമയാണ് കാണിക്കുന്നത്. അത് അതേപടി ഇപ്പോഴും നിലനിർത്തുന്നു എന്നുള്ളതാണ്.
അപ്പൊ കാർഷിക വൃദ്ധിയുടെ സമൃദ്ധമായ ഒരു കാലം ആയിരുന്നു പണ്ട് കാലം എന്ന് പറയുന്നത്.
അത് തന്നെ അത് അതിൻ്റെ തെളിവുകളാണ് ഈ ഈ സദ്യയുടെ ഈ ചോദ്യവും അതേപോലെ തന്നെ എന്താ സദ്യയും സദ്യയും അതിൻ്റെ വിഭവങ്ങളും എല്ലാം കൃഷിയുടെ കൃഷിയുടെ ഫലമാണല്ലോ ഇത്. നമ്മൾ ഭക്ഷണം കഴിക്കുകയെന്ന്
അപ്പൊ നമുക്കെന്നാൽ അതിനെക്കുറിച്ചൊരു പാട്ട് ഈ സദ്യ അന്നേരം ചോദിച്ച് ഓരോന്ന് വാങ്ങിക്കുമല്ലോ, അതിനെക്കുറിച്ച് ഒരു പാട്ട് കൂടെ നമുക്ക് പാടിയിട്ട്
അത് രണ്ട് തരത്തിൽ അതിന് ഈ പാട്ടുകളുണ്ട്. പാട്ടുകൾ പക്ഷേ എനിക്ക് തോന്നുന്നത് പലതും ഈ അടുത്ത കാലത്ത് ആളുകൾ ഉണ്ടാക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഉണ്ടല്ലോ ഒരു തുടർച്ച പോലെ പുതിയ ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ ശ്ലോകങ്ങൾ പലതും പഴയത് തന്നെയാണ്. അപ്പോൾ ഈ ചോറ് ചോറിനെ വിളമ്പുന്നതിന് മുമ്പായിട്ട് ഉള്ള ഒരു ശ്ലോകം അത് അത്
നമുക്ക് നമുക്കതൊന്ന് കേൾക്കാം.
പത്രം നിരത്തി വടിപോഴിയ പന്തിതോറും ചിത്തം കുളുക്ക വിഭവങ്ങളതും വിളമ്പി വൻപാർന്ന പർപ്പടകം അൻപോടു കൂട്ടി ഉണ്ണാൻ നല്ലൊരു തുമ്പമലർ പോലുള്ള ചോറ് വിളമ്പിടേണേ.
ആ ആ ആ അത് കൊണ്ടുവാ, അത് കൊണ്ടുവാ.
കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ.
ശശിയേട്ടാ, ഇപ്പൊ ഈ ശ്ലോകം ചൊല്ലിയല്ലോ, അപ്പൊ ഈ ശ്ലോകവും തിരുവാറന്മുളയപ്പനുമായിട്ട് എന്താണ് ബന്ധം?
ഉദ്ദിഷ്ട കാര്യ സിദ്ധിക്കായിട്ട് ഭക്തജനങ്ങൾ സമർപ്പിക്കുന്നതാണ്, ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഈ വള്ളസദ്യ എന്ന് പറയുന്നത്. അതിൽ വിളമ്പുന്ന വിഭവങ്ങൾ എല്ലാം തന്നെ ഈ ഭഗവാൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ പള്ളിയോട പള്ളിയോടത്തിൽ വരുന്ന ആളുകളെ എല്ലാം കരുതി ഈ വിഭവങ്ങൾ വിളമ്പുന്നത്. അപ്പം ഭക്തജനങ്ങളായിട്ടുള്ളവർ, പള്ളിയോടത്തിൽ വരുന്ന ഈ ഭക്തജനങ്ങൾ ചോദിക്കുന്ന എല്ലാ വിഭവങ്ങളും വിളമ്പണം എന്നുള്ളത് ഈ സദ്യയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പം അതാണ് ഈ വള്ള ആറന്മുള വള്ളസദ്യയുടെ ഒരു മുഖ്യമായിട്ടുള്ള ഘടകം. അപ്പം ഭക്തജനങ്ങൾ എന്ത് ചോദിക്കുന്നു അത് അന്നേരം തന്നെ ഇത് വിളമ്പി കൊടുക്കുക.
പിന്നെ അതും കൂടാതെ ഈ സദ്യക്ക് ശേഷം ഇത് ഇത് നന്ദി പറയുക, അങ്ങനെയുള്ള ചടങ്ങുമുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഭക്തജന ഈ വള്ളസദ്യയിൽ പങ്കെടുക്കുന്നവരെല്ലാം പിരിഞ്ഞു പോകുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ ദക്ഷിണ സ്വീകരിക്കും കൊടിമരച്ചോട്ടിൽ.
ശശിയേട്ടാ, ഈ ശ്ലോകത്തിൽ കൂടല്ലേ നമ്മളിപ്പം ചോറ് ചോദിച്ചു വാങ്ങിച്ചു, അതുപോലെ നീലക്കരിമ്പ് കൊണ്ടുപോവാ, പാളത്തൈര് കൊണ്ടുപോവാ, അങ്ങനെ അതിലൂടെ അങ്ങനെ പോവുകയില്ലയോ ഇത് മുമ്പോട്ട്?
അതെ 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 അതെ. വളതേര് തന്നെ ചോദിക്കുന്നത് ചേനപ്പാടി രാമച്ചാരുടെ വളത്തൈരേ, അത് കൊണ്ടുവാ, അത് കൊണ്ടുവാ, അത് കൊണ്ടുവാ എന്ന് ഏറ്റ ഈ സദ്യയിൽ പങ്കെടുക്കുന്ന പള്ളിയോടത്തിൽ വരുന്ന ആളുകൾ ചൊല്ലും.
അതുപോലെ നീലക്കരിമ്പ്.
നീലക്കരിമ്പ്.
രാജേഷ് സാറേ, ഈ കുചേലവൃത്തം നമ്മുടെ ആറന്മുളയിലെ വഞ്ചിപ്പാട്ടും വള്ളംകളിയുമായിട്ട് അതെന്താ ഇത് ഇത് സിങ്ക്രണൈസ് ചെയ്തത്, അതെന്താ എവിടാണ്?
ആറന്മുളയിൽ അൻപതിലേറെ ഇപ്പോൾ തന്നെ വഞ്ചിപ്പാട്ടുകളുണ്ട്. മിക്ക പുരാണ കഥകളെയും ഉപജീവിച്ചുകൊണ്ട് വഞ്ചിപ്പാട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെച്ചുപാട്ടുകളുണ്ട്, കുത്തുപാട്ടുകളെന്ന് പറയുന്ന വിഭാഗമുണ്ട്. ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ പോലും ഈ ഇന്ന് ആറന്മുള വള്ളംകളിയുമായിട്ട് ഏറ്റവും അധികം ഇണങ്ങിപ്പോകുന്നത് കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ്. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് രചിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി അമ്പതുകളിലാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് തന്നെ വള്ളംകളി ഉണ്ടെങ്കിലും പിന്നീട് നമ്മൾ കാണുന്നത് ഈ ആറന്മുള വള്ളംകളിയിൽ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന് വലിയ പ്രസക്തി വരുന്നതാണ്. അത് വള്ളം തുഴയുമ്പോഴാണെങ്കിലും കൂട്ടുവള്ളം കളിക്കുമ്പോഴാണെങ്കിലും ഈ വള്ളസദ്യാ സന്ദർഭത്തിലാണെങ്കിലും ഒരുപാട് ഈ സന്ദർഭ എടുത്ത് ഏതാണ് സാന്ദർഭികമായിട്ട് ചേർന്ന് നിൽക്കുന്നത് ഈ കുചേലവൃത്തം വഞ്ചിപ്പാട്ടാണ്. ഇപ്പം അതിൻ്റെ ഒരു ഉദാഹരണത്തിന് വള്ളസദ്യക്ക് ഇടയ്ക്ക് തന്നെ വള്ളസദ്യ വഴിപാട് നടത്തുന്ന ആളിനെ പ്രകീർത്തിച്ചുകൊണ്ടും അദ്ദേഹത്തോടുള്ള നന്ദി അറിയിച്ചുകൊണ്ടും ഒക്കെയുള്ള പാട്ടുകൾ പാടാറുണ്ട്. അതെല്ലാം ഈ കുചേല വൃത്തത്തിൽ നിന്ന് എടുക്കുകയാണ്.
കുചേലവൃത്തം കൂടാണ്.
കാരണം കൃഷ്ണനും കുചേലനും തമ്മിലുള്ള സംഗമം, അതിനുശേഷമുള്ള അവരുടെ സംഭാഷണം, ഇതെല്ലാം ഈ വള്ളസദ്യ മുഹൂർത്തവുമായിട്ട് വലിയ തോതിൽ ഇണങ്ങി വരും.
പിന്നെ യാത്ര യാത്രയക്കുന്നു.
ഇപ്പം കൃഷ്ണന്
എത്ര നാളുണ്ട് ഞാൻ എത്ര നാളുണ്ട് ഞാൻ കാണാൻ.
അവൽ ഭക്ഷിച്ച് കഴിഞ്ഞിട്ട് പറയുന്ന കുചേലനോട് പറയുന്ന വരികൾ, ഈ പണ്ട് ഞാൻ പാണ്ഡവ മഹർഷിയുടെ പാഞ്ചാലിയുടെ ഈ അക്ഷയപാത്രത്തിൻ്റെ കഥ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്ന വരികൾ ഞങ്ങൾ പലപ്പോഴും പാടാറുണ്ട്. അതൊക്കെ അന്നേരം അവിടെ വള്ളസദ്യക്ക് പങ്കെടുക്കുന്നവർക്ക് വല്ലാത്ത ഒരു അനുഭവം നൽകും. കാരണം അത് അതാണ് കുചേലവൃത്തം. ഈ ആറന്മുളയിലെ കുചേലവൃത്തത്തിൻ്റെ പ്രസക്തി അതാണ്. വാസ്തവത്തിൽ ഈ രാമപുരത്ത് വാര്യരുടെ കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന് നമ്മുടെ മറ്റേത് പ്രാചീന കാവ്യത്തെക്കാട്ടിലും വലിയ പ്രയുക്തതയുണ്ട്. അത് ആറന്മുളയിലാണ്. ആറന്മുളയിൽ ഇപ്പോൾ മൂന്ന് മാസത്തോളം ഓണക്കാലത്ത് വള്ളംകളിയുണ്ട്. ഈ മൂന്ന് മാസവും ഈ അമ്പത്തിരണ്ട് കരക്കാരും പാടി നിറയുന്ന ഒരു വഞ്ചിപ്പാട്ടെന്ന് പറയുന്നത് പ്രധാനമായിട്ടും കുചേലവൃത്തം വഞ്ചിപ്പാട്ട്.
രാജേഷ് സാറേ, നമുക്കിനി ഒരു മനോഹരമായ ഒരു വഞ്ചിപ്പാട്ടോട് കൂടിയിട്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാം.
പണ്ടൊരിക്കൽ പാണ്ഡവ
പണ്ടൊരിക്കൽ പാണ്ഡവ ഈ പണ്ടൊരിക്കൽ പാണ്ഡവ മഹിഷിയുടെ സഹോദനം
പണ്ടൊരിക്കൽ പാണ്ഡവ മഹിഷിയുടെ സഹോദരനം, പണ്ടൊരിക്കൽ പാണ്ഡവ മഹിഷിയുടെ സഹോദരനം. തൈ തൈ തകത തീതകതോ തീയതിത്തോ ദിത്തോ ദിഗിതോ
ഉണ്ടു നാം ഇന്നു ഭവന്റെ
തൈ തൈ തകതൈ തൈതോ
ഉണ്ടു നാം ഇന്നു ഭവന്റെ
തിത്തത്താതിത്തൈ
ഈ ഉണ്ടു നാം ഇന്നു ഭവന്റെ മൃദുകം തിന്നേതൈ
ഉണ്ടോ നാമിന്നോ ഭവാന്റെ മൃദുകം തിന്നേതൈ. ഉണ്ടോ നാമിന്നോ ഭവാന്റെ മൃദുകം തിന്നേ. ആ തൈ തൈ തകത തീതകതോ തീയതിത്തോ തിത്തോ ദിഗിതോ
രണ്ടും കൊണ്ടും ഉണ്ടായോള
തൈ തൈ തകതൈ തൈതോ
രണ്ടും കൊണ്ടും ഉണ്ടായോള
തിത്തത്താതിത്തൈ തൈ
ഈ രണ്ടും കൊണ്ടും ഉണ്ടായോളം സുഖവും തൃപ്തിയും കീഴിൽ
രണ്ടും കൊണ്ടുമുണ്ടായോളം സുഖവും തൃപ്തിയും കീഴിൽ. രണ്ടും കൊണ്ടുമുണ്ടായോളം സുഖവും തൃപ്തിയും കീഴിൽ. തൈ തൈ തകതം തകതീയതിത്തോ തിത്തോ ദിഗിതോ.
ചികിതകതോ.
അറിവിന്റെ സമൃദ്ധമായ ഒരു സദ്യയാണ് ഇവിടെ പ്രേക്ഷകർക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്. ഇരുവർക്കും നന്ദി.